തകർന്നു കിടന്ന കുട്ടിക്കാനം എംആർഎഫ് സ്കൂൾ റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡിന്റെ അര കിലോമീറ്ററിനടുത്ത് വരുന്ന ഭാഗം ഗതാഗതയോഗ്യമാക്കിയത്.
കുട്ടിക്കാനത്ത് നിന്നും എം ആർ എസ് സ്കൂളിലേക്കും അമ്മച്ചി കൊട്ടാരത്തിലേക്കും പീർ മുഹമ്മദ് ഖബറിടത്തിലേക്കും പോകുന്ന പാതയാണിത്. ഈ പാത വർഷങ്ങളായി തകർന്ന് ഗതാഗതം ദുഷ്കരമായി കിടക്കുകയായിരുന്നു. ഈ റോഡാണ് അര കിലോമീറ്റർ വരുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ മുപ്പത് ലക്ഷം രൂപയാണ് ഈ നവീകരണത്തിനായി അനുവദിച്ചത്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരിച്ചത്. റോഡ് നവീകരണം പൂർത്തിയായതോടെ നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിനാണ് പരിഹാരമായത്. ഈ റോഡിന്റെ ബാക്കി ഭാഗം മുൻപ് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നവീകരിച്ചിരുന്നു. IDUKKIVISION NEWS, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.